മുമ്പെങ്ങുമില്ലാത്ത വിധം മനുഷ്യ വന്യമൃഗ സംഘർഷം രൂക്ഷമായ അവസ്ഥയിലാണ് നിലവിൽ നമ്മുടെ സംസ്ഥാനത്ത്. വന്യജീവി ആക്രമണം തടയാൻ പ്രത്യേക പാക്കേജിന് പുറമെ അൻപത് കോടി രൂപ അധികമായി ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട്. പ്രഖ്യാപനങ്ങൾ കൊണ്ട് വന്യജീവി ശല്യം നിയന്ത്രിക്കാനും ജനങ്ങളുടെ ഭീതി അകറ്റാനും കഴിയുമോ എന്നതാണ് ചോദ്യം. വന്യമൃഗശല്യം രൂക്ഷമായ പാലക്കാട് കാഞ്ഞിരപ്പുഴയിൽ നിന്ന് ഇക്ബാൽ അറക്കൽ നമുക്കൊപ്പം ചേരുന്നു. Good evening Iqbal Arakkal. വന്യമൃഗ ശല്യത്തെക്കുറിച്ച് തലക്കെട്ടുകൾ എല്ലാ ദിവസവും എന്ന വണ്ണം വന്നുകൊണ്ടിരിക്കുന്നതാണ് നമ്മൾ ഇക്കഴിഞ്ഞ വർഷം കണ്ടത്. ബജറ്റിൽ കൂടുതൽ പദ്ധതി വിഹിതം നിയോഗിച്ചിട്ടുള്ളതും ഇതൊക്കെ കണക്കാക്കിക്കൊണ്ടാകുമല്ലോ അല്ലേ?
സുജയ, അതായത് പാലക്കാട് ജില്ലയിലെ പ്രത്യേകിച്ചും മലയോര മേഖലയിലെ നാട്ടുകാരും കർഷകരും എല്ലാം ഇത്തവണത്തെ സംസ്ഥാന ബജറ്റ് വലിയ രീതിയിൽ ആകാംക്ഷയോടുകൂടിയാണ് നോക്കിക്കണ്ടിരുന്നത്. കാരണം മുമ്പെങ്ങുമില്ലാത്ത രീതിയിലായിരുന്നു ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി ഈ വന്യജീവികളുടെ ആക്രമണം ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തങ്ങൾക്ക് കൈത്താങ്ങാവാൻ വേണ്ടി സർക്കാർ എന്തൊരുക്കുമെന്നുള്ളതായിരുന്നു ഇവരെല്ലാം ഉറ്റുനോക്കിക്കൊണ്ടിരി ഉറ്റുനോക്കിക്കൊണ്ടിരുന്നിരുന്നത്. ഏതായാലും ഇപ്പോൾ സംസ്ഥാന സർക്കാർ ഈ ബഡ്ജറ്റിൽ വകയിരുത്തിയിരിക്കുന്നത് ഈ വന്യജീവി ആക്രമണങ്ങൾ പ്രതിരോധിക്കാനും അതിനോടൊപ്പം തന്നെ ഇവിടെയുള്ള ഈ മലയോര മേഖലയിലുള്ള ആളുകളുടെ സംരക്ഷണം ഉറപ്പാക്കാൻ വേണ്ടി അൻപത് കോടി രൂപയുടെ ഒരു പ്രത്യേക പാക്കേജാണ്. ഏതായാലും ആ തുക പര്യാപ്തമാണോ എന്നാണ് ഇപ്പോൾ നമ്മൾ പരിശോധിക്കുന്നത്. എനിക്കൊപ്പമുള്ളത് പാലക്കാട് മണ്ണാർക്കാടിന് സമീപമുള്ള കാഞ്ഞിരപ്പുഴയിലെ ഏതാനും കർഷകരും അതുപോലെ തന്നെ കിഫയുടെ ജില്ലാ ഭാരവാഹികളൊക്കെയാണ്. ഇപ്പോൾ സർക്കാർ വന്യമീ വന്യമൃഗങ്ങളുടെ ശല്യം ചെറുക്കുന്നതിന് വേണ്ടിയും അതുപോലെ തന്നെ ഇവിടെയുള്ള മലയോര മേഖലയിലുള്ള ആളുകളുടെ സംരക്ഷണത്തിന് വേണ്ടിയും അൻപത് കോടി രൂപയുടെ പ്രത്യേക പാക്കേജ് ഒരുക്കിയിരിക്കുകയാണ്. അത് ശരിക്കും പര്യാപ്തമാണോ? നിങ്ങൾ
കർഷകരായ ഞങ്ങൾ ഈ ബജറ്റിനെ വളരെ പ്രതീക്ഷയോടെ നോക്കിക്കൊണ്ടിരുന്നതാണ്. പക്ഷേ നിർഭാഗ്യവശാൽ അൻപത് ലക്ഷം രൂപയുടെ അൻപത് കോടി രൂപയുടെ ഒരു പാക്കേജാണ് പറഞ്ഞിരിക്കുന്നത്. വന്യമൃഗശല്യം എന്ന് പറഞ്ഞാൽ അത് സോളാർ ഫെൻസിങ്ങോ അല്ലെങ്കിൽ കിടങ്ങുകളോ മാത്രമല്ല, വനത്തിനുള്ളിൽ വന്യജീവികളെ നിലനിർത്താനും അവർക്ക് ആവശ്യമായ ഭക്ഷണവും വെള്ളവും ഒക്കെ കൊടുക്കാൻ വേണ്ടിയാണ്. ഇത് വളരെ നാമമാത്രമായ തുകയാണ്. പിന്നീട് മറ്റൊരിടത്ത് ബജറ്റ് പ്രസംഗത്തിൽ ബഹുമാനപ്പെട്ട ധനമന്ത്രി പറഞ്ഞിട്ടുണ്ട്, അത് എഴുപത് പോയിൻറ്റ് നാല് കോടിയായിട്ട് വർദ്ധിപ്പിച്ചു. മുൻവർഷം നാൽപ്പത്തിയെട്ട് കോടിയോളം മിച്ചമുണ്ടായിരുന്നത് ഇരുപത്തിയൊന്ന് കോടിയും കൂടെ അഡീഷണൽ ആയിട്ട് കൊടുത്തുകൊണ്ട് എഴുപത് പോയിൻറ്റ് നാല് കോടിയായിട്ട് വർദ്ധിപ്പിച്ചു എന്ന് പറയുന്നു. നമുക്ക് മുൻകാല ആ പേജിൻ്റെ തന്നെ ബാക്കി, അദ്ദേഹത്തിൻ്റെ പ്രസംഗത്തിൻ്റെ ബാക്കി നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും, രണ്ടായിരത്തി പതിനൊന്ന് പതിനാറ് കാലഘട്ടത്തിൽ മുപ്പത്തിയഞ്ച് കോടിയോളം രൂപയാണ് നഷ്ടപരിഹാരം കൊടുത്തിരുന്നെങ്കിൽ രണ്ടായിരത്തി പതിനാറ് പതിനഞ്ച് കാലഘട്ടത്തിൽ അത് തൊണ്ണൂറ് കോടി രൂപയും അത് രണ്ടായിരത്തി ഇരുപത്തൊന്ന് തൊട്ട് ഇരുപത്തഞ്ച് വരെയുള്ള നാല് വർഷക്കാലം കൊണ്ട് നൂറ്റി മുപ്പത്തഞ്ച് കോടിയോളമായിട്ട് വർദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത്രയേറെ അപകടങ്ങൾ, വന്യജീവികൾ കാരണം അപകടങ്ങളും കൃഷിനാശങ്ങളും വരുന്നിടത്ത് ഈ അൻപത് ലക്ഷം രൂപയായാലും ഈ വർദ്ധിപ്പിച്ച ഇരുപത്തിയെട്ട് ലക്ഷം രൂപ ഇരുപത്തെട്ട് കോടി രൂപയാണെങ്കിലും അത് വളരെ നാമമാത്രമാണ് എന്നുള്ളതാണ് വാസ്തവം.
നിലവിൽ ഈ ഒരു പ്രത്യേക പാക്കേജ് കൊണ്ട് മാത്രം കാര്യമില്ല എന്നാണ്, കൂടുതൽ തുക ചെലവരുത്താൻ ചെലവാ
കൂടുതൽ തുക ചെലവരുത്തണം. അതുപോലെ തന്നെ കാർഷിക മേഖല നടുവൊടിഞ്ഞു കിടക്കുന്ന സമയമാണ്. വന്യജീവി ആക്രമണം, അതുപോലെ കാലാവസ്ഥാ വ്യതിയാനം, ഉൽപ്പന്നങ്ങളുടെ വിലക്കുറവ് എല്ലാം കാരണങ്ങൾ കർഷകർ ദുരിതത്തിലായിരിക്കുന്ന സമയത്താണ്.
തീർച്ചയായും വന്യജീവി ആക്രമണം തടയുന്നതിനൊപ്പം തന്നെ വന്യജീവികൾ നശിപ്പിച്ചതടക്കം കാർഷിക മേഖലയിലും ഒരുപാട് നാശനഷ്ടങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അൻപത് കോടി അധികമായി പ്ലാൻ തുകയ്ക്ക് പുറമെ നീക്കിവെച്ചിരിക്കുന്നു. അതുമൂലം പ്രയോജനം ഉണ്ടാകുമോ എന്നതാണ് ഉയരുന്ന ചോദ്യം. പ്രയോജനം ഉണ്ടാകുമെന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. ബജറ്റിലെ അലോക്കേഷൻ അൻപത് കോടി രൂപയാണ്.